ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നിരന്തരമായ ലോകവിചാരം കൊണ്ട് നാം എപ്പോഴും ലോകത്തെ തന്നെ വിചാരം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ നിരന്തരമായ ആത്മവിചാരമാണ് നാം ചെയ്യുന്നതെങ്കിൽ നാം ആത്മഭാവത്തെ ശരിക്കറിയാൻ നമുക്ക് സാധിക്കും. ആത്മവിചാരം വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ നാം അതുമായി താതാത്മ്യം പ്രാപിച്ച് നാം ആ സ്വരൂപവുമായി ഏകീകരിക്കും. അതാണ് കവി പറയുകയാണ്, ആവർത്തിച്ചാവർത്തിച്ചാത്മാവിചാരം ചെയ്താത്മാവിലാത്മാവുണർന്നു വാഴും ആത്മസംവിത്തുക്കളാരാഞ്ഞുണർന്നൊരു പാതയിൽ ഭവ്യ മനോഗമിക്കാം. ആവർത്തിച്ചാവർത്തിച്ചാത്മാവിചാരം ചെയ്ത് ആത്മാവിലാത്മാ ഉണർന്നു വാഴാം. ആവർത്തിച്ച് ആവർത്തിച്ച് വീണ്ടും വീണ്ടും ആത്മവിചാരം ചെയ്യുമ്പോൾ നമ്മളിൽ നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ആത്മഭാവം സടകുടഞ്ഞെഴുന്നേൽക്കും. ആവർത്തിച്ചാവർത്തിച്ച് ആത്മാവിചാരം ചെയ്ത് ആത്മാ ഉണർന്നു, ആത്മാവുണർന്ന് അതിൽ തന്നെ നമുക്ക് വാഴാൻ സാധിക്കുന്നതാണ്. ആവർത്തിച്ചാവർത്തിച്ച് ആത്മാവിചാരം ചെയ്ത് ആത്മാവിൽ ആത്മാവുണർന്നു വാഴാം. ആത്മാവിൽ ആത്മാവ് ഉണർന്നു വാഴാം. ആത്മസംവിത്തുക്കൾ ആരാഞ്ഞുണർന്നൊരു ആത്മസംവിത്തുക്കൾ ആത്മാവിനെ അറിഞ്ഞ ആത്മാവായി തീർന്ന എത്രയോ മഹത്തുക്കൾ നമ്മുടെ പൂർവീകരായി കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർ കാണിച്ചു തന്ന പാതയിലൂടെ നാം സഞ്ചരിക്കുകയാണെങ്കിൽ നമുക്കും ആ അനുഭവം ഉണ്ടാകും. അത് അനുഭവവേദ്യമാകണമെങ്കിൽ അവർ കാട്ടിത്തരുന്ന പാതയിൽ കൂടി നാം സഞ്ചരിക്കണം. അതിന് നാം എന്തു വേണം? ആവർത്തിച്ചാവർത്തിച്ച് ആത്മാവിചാരം ചെയ്ത് ആത്മാവുണർന്നു വാഴാം. ആത്മാവിൽ ആത്മാവ് ഉണർന്നു വാഴാം. ആവർത്തിച്ചാവർത്തിച്ച് ആത്മാവിചാരം ചെയ്ത് ആത്മാവിലാത്മാവുണർന്നു വാഴാം. ആത്മസംവിത്തുക്കൾ ആരാഞ്ഞുണർന്നൊര പാതയിൽ ഭവ്യമനുഗമിക്കാം. അവർ കാട്ടിത്തന്ന ആ പാതയെ നാം ഭവ്യതയോടുകൂടി അനുഗമിച്ചാൽ ആ പരമമായ സത്യത്തിൽ നാം നിപതിക്കുന്നതാണ്.
അതിൽ നാം പതിക്കുന്നതോടുകൂടി അതും നമ്മളും ഒന്നായിത്തീരുന്നു. ഇപ്പോൾ നമ്മൾ അതിനെ വേറെയായി കാണുന്നു നമ്മുടെ അജ്ഞത കൊണ്ട്. എന്നാൽ അജ്ഞത നീങ്ങിക്കഴിയുമ്പോൾ ആവ എങ്ങനെയാണ് അജ്ഞത നീങ്ങുന്നത്? ആവർത്തിച്ചാവർത്തിച്ച് ആത്മാവിചാരം ചെയ്ത് വീണ്ടും വീണ്ടും നാം ആത്മവിചാരം തന്നെ ചെയ്യുമ്പോൾ നമ്മളിലെ ആത്മഭാവം ഉണർന്ന് ആത്മാവ് അല്ലെങ്കിൽ ഈശ്വരനും നമ്മളും ഒന്നാണെന്ന പരമസത്യം നമുക്ക് അനുഭവമാകും. ആ അനുഭവം കിട്ടിക്കഴിയുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ ഒന്നും തന്നെ നമ്മിൽ നിന്നും വേറെയല്ല. അപ്പോൾ നമുക്ക് വേറിട്ട ചിന്തയുമില്ല, ഏകചിന്ത മാത്രമേ ഉള്ളൂ. ആ പരമാത്മാവ് തന്നെയാണ് ഞാനെന്നും ഞാൻ തന്നെയാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാമെന്നും എന്നിൽ നിന്നും അന്യമായി ഒന്നും തന്നെ ഇല്ല എന്ന് നമുക്ക് ബോധ്യമാകും. അതിന് നാം എന്തു ചെയ്യണം? ആവർത്തിച്ചാവർത്തിച്ചാത്മാവിചാരം ചെയ്താത്മാവിലാത്മാവുണർന്നു വാഴാം. ആത്മസംവിത്തുക്കൾ ആരാഞ്ഞുണർന്നൊര പാതയിൽ ഭവ്യമനോഗമിക്കാം.